ഞാൻ ജനിച്ചപ്പോൾ മുതൽ പാർട്ടിക്ക് വേണ്ടി അടിയും കൊണ്ട് ഇടിയും കൊണ്ട് പാർട്ടിക്ക് വേണ്ടി എൻ്റെ കാശ് കയ്യിൽ നിന്നെടുത്തിട്ട് ചുമരെഴുതി എല്ലാ കഷ്ടപ്പാടും കഴിച്ചിട്ടാണ് ഞാൻ. അയാൾ നശിച്ചു പോവുള്ളൂ. അയാൾ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ഈ ഈ കേരളം എന്ന് പറഞ്ഞ് നശിക്കും. ഞാൻ ജനിച്ചപ്പോൾ വേണ്ടി പാർട്ടിക്ക് വേണ്ടി അടി ഇടിയും എൻ്റെ കഷ്ടപ്പാട് കഴിച്ച് ജീവിച്ചതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട്. അയാൾ ധൂർത്ത് എന്ന് പറയാ അതേപോലെ ധൂർത്താ. ഞങ്ങളെ പോലെ പാവങ്ങളെ മേടിച്ച് ഈ കാശ് മേടിച്ച് അയാൾ എന്ത് നവകേരള അയാളുടെ അമ്മേടെ സദസ് കമ്മ്യൂണിസ്റ്റ്. ഞാൻ തന്നേക്കാളും വലിയ കമ്മ്യൂണിസ്റ്റ് തന്നെ. അയാൾ നശിച്ചു പോവുള്ളൂ. അയാൾ ധൂർത്തിന് വല്ല കുറവുണ്ടോ? പിണറായിയുടെ ധൂർത്തിന് വല്ല കുറവുണ്ടോ? അയാൾ നശിച്ചു പോയില്ലെങ്കിൽ ഈ ലോട്ടറിക്കാരുടെയും പാവങ്ങളുടെയും മുഴുവൻ ശവം അയാൾക്കുണ്ട്. ഇന്ന് ടിക്കറ്റ് വിൽക്കാൻ കാശിനുണ്ട്, പലിശ കാശ് മേടിച്ചിട്ട് കൊണ്ടാ വിഷമം കൊണ്ട് ചാവം മേടിയിട്ട് മോളെ, ചാവം മേടി നിൽക്കുക.
നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണപരാജയങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് ആഞ്ഞടിക്കുകയാണ് പൊതുജനങ്ങൾ ഇന്ന്. ജനങ്ങളെ കഷ്ടപ്പാടിന്റെയും പട്ടിണിയുടെയും പടുകുഴിയിലേക്ക് തള്ളിയിട്ട ശേഷം സ്വന്തം കുടുംബവുമൊത്ത് ആർഭാട ജീവിതം നയിക്കുന്ന പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ മുഖത്ത് കാറിത്തുപ്പുകയാണ് ഇന്ന് പൊതുജനം. വോട്ട് കൊടുത്തതിന്റെ പേരിൽ കുറ്റബോധം തോന്നുന്നുവെന്ന് തുറന്നു പറയുകയാണ് സഖാക്കന്മാർ പോലും. കേരളത്തിലെ മണ്ഡലങ്ങൾ തോറും ക്രൈം പൊതുജന അഭിപ്രായങ്ങൾ വിലയിരുത്താനായി നടത്തിയ യാത്രക്കിടെ പിണറായി സർക്കാരിനെതിരെ പൊട്ടിത്തെറിക്കുന്ന പല മുഖങ്ങളും നിത്യസംഭവങ്ങളായിരുന്നു. അത്താഴ പ്രശ്നിക്കാരായ സാധാരണ ജനതയുടെ ആത്മരോഷം പലപ്പോഴും അതിരുവിട്ട വാക്കുകളായും പൊട്ടിത്തെറികളായും പുറത്തുവന്നു. അത്തരം ചില പ്രതികരണങ്ങളിലൂടെ പൊതുജനത്തിന്റെ മനസ്സിലൂടെ ക്രൈം നടത്തിയ യാത്രയുടെ പ്രസക്ത ഭാഗങ്ങളും പ്രതികരണങ്ങളും കണ്ടുനോക്കാം.
കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് പിണറായി വിജയൻ സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അത് ഗോവിന്ദ. കാരണം ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക് കിട്ടുന്ന പ്രൈസ് പോലും ഇല്ലാതാക്കി. കാരണം കഞ്ഞികൂടി മുട്ടിക്കുന്ന അവസ്ഥയിലാണ്. കാരണം ഒരൊറ്റ മനുഷ്യരാണെങ്കിൽ ഒരു ടിക്കറ്റ് പോലും എടുക്കുന്നില്ല. ചീത്ത പറയാതെ പോകുന്ന ഒരാൾക്കുമില്ല, അടിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് കഴിഞ്ഞ എന്താ ചോദിക്കണം, ആറു മാസമായിട്ട് ചാക്കിൽ നിറച്ച് വെച്ചേക്കാണ് ലോട്ടറി എന്ന് പറഞ്ഞേക്കണ. അങ്ങനെ പറയുന്ന ആൾക്കാർ പിന്നെ എടുക്കാനായിട്ട് ഞങ്ങളെങ്ങനെ നിർബന്ധിക്കും? കാരണം തട്ടിട്ടേക്കണവരൊക്കെ അല്ല പ്രശ്നം വന്നത്, ഞങ്ങളെപ്പോലെ ഈ ആളുകളുടെ മുൻപിൽ കൊണ്ട് നടക്കുന്നവർക്കാണ് പ്രശ്നം വന്നത്. അപ്പം അതുപോലെയുള്ളവർക്ക് സാധാരണക്കാർക്ക് ജീവിക്കാനുള്ള എന്തെങ്കിലും വകുപ്പുണ്ട്? ഏഴു മാസമായി വിധവാ പെൻഷൻ വന്നിട്ട്, പെൻഷനുകളെല്ലാം വന്നിട്ട് ഒന്നുമില്ല. പിന്നെന്തെന്നാ
ഇപ്പോൾ ഈ പിണറായി വിജയൻ സർക്കാരിനെതിരെ, അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ കുടുംബപരമായിട്ട് ഒത്തിരി ആരോപണങ്ങൾ, മാസപ്പടി പോലുള്ള ആരോപണങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
അത് അങ്ങേര് എടുക്കണമെങ്കിൽ എടുക്കട്ടെ, മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് എടുക്കണമെങ്കിൽ എന്താ കുഴപ്പം? അങ്ങേര് എടുക്കണമെങ്കിൽ എടുക്കട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല, അങ്ങേര് എടുത്തോട്ടെ. പക്ഷെ അതുപോലെ തന്നെ അയാൾ എടുക്കണതിൻ്റെ പത്തിലൊന്ന് ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഉപകാരമാണ്.
അതാ ഞാൻ എടുക്കണവരെടുക്കട്ടെ, എടുക്കണ്ടെന്ന് ഞങ്ങൾ പറയണില്ല, എടുത്തോട്ടെ. ഏത് ആൾക്കാരും ഏത് ഗവൺമെൻറ് ജോലിയിലിരിക്കുന്ന ആൾക്കാരും ഒമ്പത് പത്തിന് മൂന്ന് ശതമാനമെങ്കിലും എടുക്കും ആൾക്കാർ. ബാക്കി ബാക്കി ഏഴ് ശതമാനം നാട്ടുകാർക്ക് കൊടുക്കുമോ? അത്രേ ചോദിക്കുന്നുള്ളൂ. വേണ്ട, അവർ പകുതി എടുത്തോട്ടെ, പകുതി പകുതി കൊടുക്കുമോ? അവർ പകുതി ഭാഗം എടുക്കുക. ഇപ്പം കിട്ടണ സർക്കാരിൻ്റെ ബിവറേജിൽ നിന്നാണെങ്കിലും ലോട്ടറിയിൽ നിന്നാണെങ്കിലും കിട്ടണതിൻ്റെ പകുതി എടുക്കട്ടെ, പകുതി നാട്ടുകാർക്ക് കൊടുത്തൂടെ? ഈ അടിക്കണവർക്ക് ഈ എടുക്കണവർക്ക് ഒരു ആശ്വാസം എന്ന രീതിക്ക് കൊടുത്തൂടെ?
നിങ്ങൾക്ക് കിട്ടുന്ന കമ്മീഷൻ ഇപ്പൊ അപര്യാപ്തമാണെന്ന് തോന്നലുണ്ടോ നിങ്ങൾക്ക് ലോട്ടറി തൊഴിലാളികൾക്ക്?
പിന്നെ അഞ്ച് ആറ് രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തെന്താവാനാ? ഒരു കിലോ അരിക്ക് അമ്പത്തിരണ്ട് രൂപ, നാൽപ്പത്തിരണ്ട് രൂപ. ഏറ്റവും ചോ കുറഞ്ഞ അരിക്ക് നാൽപ്പത്തിരണ്ട് രൂപയാണ് അരിക്ക്. ആ അരിയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ കിട്ടണത്? ഈ ആറ് രൂപയ്ക്ക് എന്ത് കിട്ടാനാ? പിന്നെ റേഷൻ അരിയാണെങ്കിൽ ഒരാൾക്ക് എട്ട് നാല് കിലോ അരി കിട്ടും, രണ്ട് പേരുണ്ടെങ്കിൽ നാല് കിലോ അരി കിട്ടും. അതായത് അത് പതിയാണ് കിട്ടണത്. പകുതി പുഴുക്കൽ, പകുതി പച്ച, പകുതി പച്ചരി. ഇത് മൂന്ന് തരത്തിൽ മൂന്ന് സഞ്ചിയും കൊണ്ട് പോകണം. പിച്ചക്കാരെ ഇറക്കുന്നത് പോലെ ഇറക്കാൻ നടക്കണം. അതും കിട്ടാനില്ല. മിക്കപ്പോഴും റേഷൻ കടയിൽ ചെല്ലുമ്പോൾ പറയും, കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ സമരമെന്ന് പറഞ്ഞ്. ഇനി അത് കുത്തി, അത് കൈവിരൽ വെച്ച് കുത്തി എടുത്ത് പറഞ്ഞ് പിടിച്ചു വരുമ്പോഴത്തേക്കും ആ സംഗതി അന്നത്തെ ദിവസം പോയി.
സാധാരണക്കാരന് സത്യത്തിൽ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
ആ, പിണറായി വിജയൻ ഭരിച്ച് അയാളുടെ വീടും അയാളുടെ നാടും നന്നാക്കിക്കൊണ്ട് കാര്യമില്ലല്ലോ. അങ്ങനെയൊക്കെ ഒരു മാറ്റം വേണമെന്നാ. ചിലപ്പം ഈ വർഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുകയല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടും ഈ പാർട്ടിക്കാർ ഞങ്ങൾക്ക് യാതൊന്നും ചെയ്തു തന്നിട്ടില്ല, ഞങ്ങളുടെ മെമ്പർ ഉൾപ്പെടെ. അതുകൊണ്ട് താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്.
ഓ ഓ അത് വളരെ വണ്ടറാണ്.
കഴിഞ്ഞ ഏഴ് വർഷത്തെ ഭരണത്തെ ചേട്ടൻ എങ്ങനെ വിലയിരുത്തുന്നു?
ഇത്രയും ഈ ലോകത്തിൽ ഇത്രയും ദൂഷിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഉൾക്കൊള്ളുന്ന, ഞങ്ങളൊക്കെ ആ പ്രസ്ഥാനത്തിൽ ഒത്തിരി ഉൾക്കൊണ്ടിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ഇത്ര നികൃഷ്ടമായ ഒരു രാഷ്ട്രീയം, ഒരു സാ ഒരിക്കലും ജനാധിപത്യം എന്ന് പറയുന്ന ഒന്നില്ലാത്ത നികൃഷ്ടമായ കൊള്ളയും കൊലപാതകവും വളരെ വ്യക്തമായി ഈ രാജ്യത്ത് ഏത് മനുഷ്യനും അറിയാവുന്ന കാര്യങ്ങളാണ്. അത്ര നികൃഷ്ടമായൊരു ഭരണം ഈ ഭൂമിയിൽ കൊച്ചു കേരളത്തിൽ ഇന്നുവരെ നടത്തിയിട്ടില്ല. എത്ര ജനാധിപത്യത്തിന് വേണ്ടി ജിഹാദ് വിളിച്ചിട്ടുള്ളതാണ് ഈ പിണറായി വിജയനും. അതുപോലെ ഒന്നുമല്ല, അതിനു മുമ്പുള്ള മുഖ്യമന്ത്രിയുടെ കാര്യത്തെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കും നമ്മൾ. അങ്ങേർക്കെതിരായിട്ടും അങ്ങേരുടെ മകനെതിരായിട്ടുമുള്ള ഞങ്ങളൊക്കെ ദൈനംദിനം പത്രങ്ങൾ വായിക്കുന്ന ആൾക്കാർ. ഞാൻ കർണാടകത്തിലാണ് ഇപ്പോൾ താമസിക്കുന്നത് തന്നെ. ഈ കേരളത്തിനോട് തന്നെ വെറുപ്പായി നമുക്ക്, മനസ്സിലായേ? അത്ര അവിടെയുള്ള ജനങ്ങൾ പോലും ചോദിക്കും കേരളത്തിൽ കാണുന്ന അഴിമതിയും അക്രമങ്ങളെ പറ്റിയൊക്കെ. അവർ തന്നെ മാധ്യമങ്ങൾ കൂടി അറിയുന്ന വാചകങ്ങൾ ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് മറുപടി പറയാൻ ഇല്ല, പറയാനില്ല, അല്ലേ? ഞാൻ ഒരു മാധ്യമ പ്രവർത്തകൻ നില നിലയ്ക്ക് ഞാൻ പത്രസമ്മേളനം നടത്തിയിട്ടുള്ളതാണ്. ഞാൻ ഒരു മലയാളി എന്നുള്ളതൊക്കെ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മകളും കൂടി. എൻ്റെ മകളിപ്പോൾ ഇവിടുത്തെ ഹൈക്കോടതി അഡ്വക്കറ്റാണ്, അവിടെയാണ് പഠിച്ചത്. അവളെന്തുകൊണ്ടാണ് അഡ്വക്കേറ്റ് ആയത്? ഈ നാട്ടിൽ നടക്കുന്ന അനീതിക്കെതിരെയുള്ള ഒരു രീതിയിലാണ്, അല്ലാതെ not politics. ഒരിക്കലും അവൾക്കൊരു രാഷ്ട്രീയമില്ല.
പ്രതിപക്ഷം ശക്തമാകണം, ഒപ്പം ഈ ഭരണം ഇനി വേണ്ട എന്നാണ് ചേട്ടന്റെ അഭിപ്രായം അല്ലെ?
ആ അതെ അതെ അതെ. നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യമൊക്കെ പറയുന്ന നമ്മളും ലെനിസവും ഏങ്ങലിസവും മാർക്സിസവും ഒക്കെ പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥിതിയും പിണറായി വിജയൻ്റെ സ്ഥിതിയൊക്കെ എന്താണെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. ഒരു വ്യക്തി സമൂഹമാണ്. പാർട്ടിയും അതുപോലെ ഒരു ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിലുള്ള ഒരുത്തൻ പോലും അവൻ ഏറ്റവും ചീപ്പാണെങ്കിൽ അവനൊക്കെ ലക്ഷങ്ങൾ സമ്പാദിക്കുകയാണ് അഴിമതിയിലും അക്രമങ്ങളിൽ കൂടി. നിങ്ങൾക്ക് ഞാൻ വ്യക്തമായി എത്ര കേസ് വേണേലും ഞാൻ തരാൻ തയ്യാറാണ്. നിങ്ങൾ എൻ്റെ റിലേറ്റീവ് പോലും എൻ്റെ പിള്ളേർ പോലും അവരൊക്കെ ഇന്ന് കോടീശ്വരന്മാരാണ്. പണം മാത്രം മതി. സാമൂഹിക വ്യവസ്ഥതയിൽ ഒരു ന്യായവും നീതിയായ ഒരു കാര്യത്തിന് അവർ നോക്കേണ്ട കാര്യമില്ല, അവർക്കില്ല,
പിണറായി വിജയൻ നീതിമാനായിട്ടുള്ളൊരു നേതാവാണെന്ന് ഞാൻ പറഞ്ഞാൽ അതിനെ എങ്ങനെയായിരിക്കും ചേട്ടൻ അതിനെ എതിർക്കുക?
ഒരിക്കലുമല്ലേ. അതിനകത്ത് അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ അതിനേക്കാൾ നികൃഷ്ടമായൊരു ജീവിയായിട്ടേ നിങ്ങളെ ഞാൻ കണക്കാക്കുകയുള്ളൂ.